മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന അത്യാകർഷകമായ ബാംഗിൾ ഫെസ്റ്റ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനൊപ്പം ഏറ്റവും പുതിയ ഡിസൈനർ വളകൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. ജനുവരി 4 മുതൽ 10 വരെ നിങ്ങളുടെ ottapalam ഷോറൂമിൽ. കൂടാതെ മനസ്സിനിണങ്ങിയ ട്രെൻഡി ഡിസൈൻ ആഭരണങ്ങൾ തിരഞ്ഞെടുക്കൂ, ഞങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനിൽ നിന്നും ഏറ്റവും മിതമായ വിലയിൽ. വരൂ, മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന സ്വർണ്ണ വിസ്മയത്തിൽ നിങ്ങളും പങ്കുചേരൂ.
ഇന്ത്യയിലെ വിവിധ സേനകളിലേക്ക് ട്രെയിനിങ് നൽകി നൂറോളം പേരെ ജോലി സാധ്യമാക്കുന്നതിൽ സെഞ്ചുറി പൂർത്തീകരിക്കുകയും ചെയ്ത കടമ്പഴിപ്പുറം പല്ലുണ്ടശ്ശേരി ദ്വാരകയിൽ മുൻ നാവികസേന ഓഫീസറായ ശ്രീജിത്ത് എസ് മേനോനെ എംഎൽഎ പ്രേംകുമാർ വീട്ടിലെത്തി അനുമോദിച്ചു. ഇന്ത്യയിലെ വിവിധ സേനകളിലേക്ക് ട്രെയിനിങ് നൽകി 100 പേരെ കൈപ്പിടിച്ചുയർത്തുകയും സേനയിൽ ജോലി സാധ്യമാക്കുന്നതിൽ സെഞ്ചുറി പൂർത്തീകരിക്കുകയും ചെയ്ത കടമ്പഴിപ്പുറം പുല്ലുണ്ടശ്ശേരി ദ്വാരകയിൽ മുൻ നാവികസേന പെറ്റി ഓഫീസർ ശ്രീജിത്ത് എസ് മേനോനെ ottapalam എംഎൽഎ അഡ്വക്കേറ്റ് പ്രേംകുമാർ അനുമോദിച്ചു.
നമുക്കറിയാം, നാട്ടിൽ കായികക്ഷമത പൊതുവിൽ കുറഞ്ഞു വരികയാണ്. പല പ്രായക്കാരായ ആളുകൾക്കും അസുഖം വരുന്ന കൂട്ടത്തിൽ ചെറുപ്പക്കാർക്കും ധാരാളം ജീവിതശൈലിയുടെയൊക്കെ ഭാഗമായിട്ടുള്ള അസുഖങ്ങൾ വരുന്നൊരു കാലമാണ്. അപ്പോൾ കുട്ടികളുടെയൊക്കെ മനസ്സിൽ ഏത് വിജയത്തിന്റെ പിന്നിലും ഒരു കഠിനമായ പരിശ്രമം ഉണ്ടാവും. ഇവിടെ ശ്രീജിത്ത് ഒരു പ്രത്യേകമായിട്ടുള്ള അക്കാദമി നടത്തിയിട്ടോ ആളുകളിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ ഫീസ് വാങ്ങിയിട്ടോ ഒന്നുമല്ല 100 പേർക്ക് സർക്കാർ സ്ഥിര നിയമനം ആംഡ് ഫോഴ്സസിൽ നേടിക്കൊടുത്തിട്ടുള്ളത്. അതിന് ഒരു സാമൂഹ്യപരമായിട്ടുള്ളൊരു പ്രതിബദ്ധത വേണം. പരിശീലനത്തിന് തയ്യാറായ കുട്ടി മാത്രം പോരാ, ആ കുട്ടിക്ക് അത് പകർന്നു കൊടുക്കാൻ സമർപ്പിതമായി ത്യാഗ മനസ്സോടുകൂടി അവർക്ക് ജോലി ലഭിക്കണം എന്ന വാശിയോടുകൂടി ഇടപെടാനുള്ള ഒരു മനസ്സ് വേണം. അത്തരമൊരു മനസ്സ് ശ്രീജിത്തിനുണ്ട് എന്നതാണ് എംഎൽഎ എന്ന നിലയിലും പൊതുപ്രവർത്തകൻ എന്ന നിലയിലുമെല്ലാം ഇവിടെ വരാനും ഇങ്ങനെ ഒരു അനുമോദനം അറിഞ്ഞ് ഏതാണ്ട് ഒരു 24 മണിക്കൂറിനുള്ളിൽ, അന്ന് രാവിലെയാണ് സംസാരിച്ചത്, 12 മണിക്കൂറിനുള്ളിൽ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കാനും സാധിച്ചത്. അപ്പൊ നമ്മൾ ഒട്ടും വൈകേണ്ടതില്ല എന്ന് കരുതിയാണ് ഇന്ന് തന്നെ നമുക്ക് വൈകിട്ട്, രാവിലെ നേരത്തെ നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവർക്ക് പരിശീലിപ്പിക്കേണ്ടി വരും, പരിശീലനത്തിനുള്ള കുട്ടികൾ വരും. അപ്പൊ രാവിലെ നേരത്തേക്ക് വയ്ക്കുമ്പോൾ ഇവർക്കും പ്രയാസം വരും എന്നതുകൊണ്ടാണ് വൈകിട്ട് ഇങ്ങനെ ഒരു പരിപാടി വെച്ചത്. എനിക്ക് തോന്നുന്നത്
ദ്വാരകയിൽ വെച്ച് നടന്ന ചടങ്ങിൽ കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ശ്രീലത സ്വാഗതം പറഞ്ഞു. സി കൃഷ്ണൻകുട്ടി അധ്യക്ഷത വഹിച്ചു. എക്സ് സർവീസ് മെമ്പർ സംസ്ഥാന സെക്രട്ടറി കെ കൃഷ്ണകുമാർ, പാലക്കാടൻ സൈനിക സൗഹൃദ കൂട്ടായ്മ president A K Anilkumar, V Dileep, O Balakrishnan, K Ramesh, K Valsan, S Sanjeev, team ടൈഗേഴ്സിൽ നിന്ന് വിവിധ സേനകളിൽ സർവീസ് ചെയ്യുന്നവർ, ട്രെയിനിങ്ങിലുള്ള കുട്ടികൾ, രക്ഷിതാക്കൾ, നാട്ടുകാർ, കുടുംബാംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. Indian Army, Air Force, Navy, Railway, CISF, CRPF, BSF, Assam Rifles, Kerala Police, Kerala Fire Force തുടങ്ങിയ എല്ലാ മേഖലകളിലും ശ്രീജിത്തിന്റെ ശിഷ്യരുണ്ട്. ശ്രീജിത്ത് നിലവിൽ എസ്ബിഐ ചെർപ്പുളശ്ശേരി ബ്രാഞ്ചിൽ ജോലി ചെയ്യുന്നു.
ഞാൻ ടൈഗേഴ്സ് തുടങ്ങിയത് 2014 ഓഗസ്റ്റ് 23-നാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. 10.5 കൊല്ലത്തോളമായി. ആദ്യം തുടങ്ങുമ്പോഴൊന്നും വളരെ ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. ഇവിടെ ബോർഡ് സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ്. അന്ന് ഇന്നത്തെ പോലെയുള്ള സാഹചര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. മൊബൈലോ കാര്യങ്ങളൊന്നുമില്ല, ആരും കമ്മ്യൂണിക്കേഷൻ ഒന്നും ചെയ്യാനുള്ള ഇതൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എങ്കിലും പിള്ളേരവിടെ കറക്റ്റായിട്ട് എത്തിയിരുന്നു. ഞാനിവിടെ നാട്ടിലുള്ള ഇവിടെ കറമ്പറ്റ എന്ന് പറഞ്ഞൊരു വീട്ടിലെ അവിടെ ഒരു പ്രമോദ്, അയാൾക്ക് വേണ്ടിയിട്ട് ഞാൻ പോയതാണ് ഗ്രൗണ്ടിൽ. അപ്പോഴാണ് അവിടെ കുറേ കുട്ടികൾ എന്നെ അന്വേഷിച്ച് വരാൻ തുടങ്ങിയത്. അങ്ങനെ അവിടുന്ന് തുടങ്ങിയതാണ്. പിന്നെ പതുക്കെ പതുക്കെ അങ്ങനെ തുടങ്ങി തുടങ്ങി ഇന്ന് ഈ കാണുന്ന അല്ലെങ്കിൽ 100 എന്നുള്ള ലെവലിലേക്ക് എത്തി. ഒരുപാട് അഭിമാനം തോന്നുന്നു. അത് ഞാൻ ഈ നേട്ടം കൈവരിക്കുക നേട്ടമായിട്ടുള്ള എൻ്റെ ഒരു കർത്തവ്യമായിട്ട് തന്നെയാണ് ഞാൻ എപ്പോഴും കണക്കാക്കുന്നത്. ഈ നേട്ടം കൈവരിക്കാൻ ഇവിടെ നിൽക്കുന്ന ടൈഗേഴ്സിലുള്ള കുട്ടികളുണ്ട്, ഇപ്പോൾ സർവിങ് സോൾജേഴ്സ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, ഇതിൽ ഇപ്പോൾ ലീവിൽ വന്ന ആൾക്കാരുണ്ട്. ഇതൊക്കെ ഞാൻ അവർക്ക് സമർപ്പിക്കുകയാണ്. കാരണം അവരുടെയും കൂടിയും കോൺട്രിബ്യൂഷനാണ്. ഞാൻ അവരിലെ കഴിവുകളെ ജസ്റ്റ് പോളിഷ് ചെയ്യാൻ ശ്രമിക്കുക മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ.